B J P എന്ന രാഷ്ട്രീയ പാർട്ടിയെക്കുറിച്ച് അനവധി കാര്യങ്ങൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. ലോകത്ത് തന്നെ തെരഞ്ഞെടുപ്പുകളിൽ ഏറ്റവും കൂടുതൽ പരാജയപ്പെട്ട പാർട്ടി ഏതെന്ന് ചോദിച്ചാൽ BJP ആണ്. ഇക്കാര്യം BJP ക്കാർ വളരെ അഭിമാനപൂർവ്വമാണ് പറയുന്നത്. കാരണം അവരെ പരാജയം ഒരിക്കലും തളർത്തിയിട്ടില്ല, തളർത്താറുമില്ല. അവർ ആദ്യകാലങ്ങളിലെല്ലാം തന്നെ പരാജയപ്പെട്ട് പരാജയപ്പെട്ട് മാത്രം മുൻപോട്ട് പോയൊരു പ്രസ്ഥാനമാണ്. സാധാരണഗതിയിൽ ഒരു പാർട്ടി തുടർച്ചയായി പരാജയപ്പെടുമ്പോൾ അതിൻ്റെ അണികൾ നിരാശാഭരിതരായി മറ്റു പാർട്ടികളിലേക്ക് പോകും. പക്ഷേ BJP യിൽ അത് സംഭവിച്ചില്ല. അവരപ്പോഴും ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടേയിരുന്നു. അതായത് പരാജയപ്പെട്ട് പരാജയപ്പെട്ട് ആണ് അവർ ഇപ്പോൾ നേടുന്ന വിജയം. അതുകൊണ്ടാണ് ഇപ്പോൾ അവർ നേടുന്ന വിജയത്തിൽ അവർക്ക് വലിയ ആഹ്ലാദമില്ല. കാരണം നിരന്തരം തോറ്റു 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 തോറ്റ് അവരിപ്പോൾ ജയിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇരുപത്തിനാല് മണിക്കൂറും ഇലക്ഷൻ സജ്ജമായിട്ടുള്ള ഇന്ത്യയിലെ ഒരേ ഒരു പാർട്ടി BJP ആണ്. കാരണം അവരുടെ മൈൻഡ് എപ്പോഴും ഒരു എലക്ഷൻ മോഡിലേക്കാണ്. നാളെ ഒരു എലക്ഷൻ ഡിക്ലെയർ ചെയ്താൽ അവർ തയ്യാറാണ്. കാരണം അവർ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു എലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രവർത്തനം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് പരാജയം ഒരു പുത്തരിയല്ല. ദക്ഷിണേന്ത്യ അവർക്ക് ബാലികേറാ മലയായിരുന്നു. അവർ ഓരോ സംസ്ഥാനത്തും കടന്നു കയറുന്നതിന് ക്ഷമയോടുകൂടി പതിറ്റാണ്ടുകളോളം പ്രവർത്തിച്ച് അവിടെ ഒരു ബേസ് ഉണ്ടാക്കിയെടുത്തതിന് ശേഷം മാത്രമാണ് അവർ അധികാരം പിടിക്കുന്നത്. ഒരു സുപ്രഭാതത്തിലല്ല അവർ പശ്ചിമ ബംഗാളിൽ അധികാരം പിടിച്ചത്, ഒരു സുപ്രഭാതത്തിലല്ല അവർ ത്രിപുരയിൽ അധികാരം പിടിച്ചത്. അവർ കാലങ്ങളായിട്ട് പതിറ്റാണ്ടുകളായിട്ട് അടിത്തട്ടിൽ പ്രവർത്തിച്ച് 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 അതിൻ്റെ ഒരു നല്ല സമയം വരുമ്പോഴേക്കും അധികാരത്തിൽ ഏറുകയാണ്. ഈ അവർ ദക്ഷിണേന്ത്യ നോട്ടം വെക്കാൻ തുടങ്ങിയിട്ട് ഇന്നും ഇന്നലെയുമല്ല, വർഷങ്ങൾക്ക് മുമ്പേ തന്നെ, അല്ലെങ്കിൽ കൃത്യമായിട്ട് പറഞ്ഞാൽ ഒരു ഇരുപത് വർഷത്തിലേറെയായി അവർ ദക്ഷിണേന്ത്യ ലക്ഷ്യം വെക്കാൻ തുടങ്ങിയിട്ട്. അവർക്ക് പെട്ടെന്ന് വഴിപ്പെടുന്ന മണ്ണല്ല ദക്ഷിണേന്ത്യയുടെ, പ്രത്യേകിച്ച് കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും ഒക്കെ. നമുക്കേതായാലും ദക്ഷിണേന്ത്യയിലെ സീറ്റുകൾ എത്രയെന്നും ദക്ഷിണേന്ത്യയിൽ BJP എങ്ങനെയാണ് കടന്നു കയറിയതെന്നും ജസ്റ്റ് ഒന്ന് പരിശോധിക്കാം. ഈ ദക്ഷിണേന്ത്യയിലെ ടോട്ടൽ സീറ്റ് നൂറ്റി ഇരുപത്തി ഒൻപതാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ BJP യുടെ കേന്ദ്ര നേതൃത്വം ഈ ദക്ഷിണേന്ത്യയിലെ സംസ്ഥാന അധ്യക്ഷന്മാർ കൊടുത്ത ടാർഗറ്റ് അൻപത് സീറ്റ്. ഈ നൂറ്റി ഇരുപത്തി ഒൻപത് സീറ്റിൽ അൻപത് സീറ്റ് നമുക്ക് വേണമെന്നായിരുന്നു. അമ്പത് സീറ്റ് വേണമെന്ന് കേന്ദ്ര BJP കേന്ദ്ര നേതൃത്വം പറയുമ്പോൾ അവരുടെ മനസ്സിൽ കേവലം ഇരുപത്തി അഞ്ച് സീറ്റ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ അവരെ ഞെട്ടിച്ചുകൊണ്ട് മുപ്പത്തി ഒന്ന് സീറ്റ് ദക്ഷിണേന്ത്യയിൽ മാത്രം ലഭിക്കുകയുണ്ട്. നമുക്ക് എങ്ങനെ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. തെലങ്കാന ആകെയുള്ളത് പതിനേഴ് സീറ്റാണ്. അവിടെ നിന്ന് അവർക്ക് നാല് സീറ്റ് ജയിക്കാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശിൽ അവർക്ക് നിലം തൊടാൻ കഴിഞ്ഞില്ല, ബിഗ് സീറോയാണ്. കർണാടകത്തിൽ അവർക്ക് ഇരുപത്തിയെട്ടിൽ ഇരുപത്തി ആറും അവർക്ക് തന്നെ ലഭിച്ചു. അത് ഇരുപത്തഞ്ച് അവരുടെ പാർട്ടി ചിഹ്നത്തിൽ ഒന്ന് സുമലത സ്വതന്ത്രം, അങ്ങനെ ഇരുപത്തി ആറ് സീറ്റ് ലഭിച്ചു. തമിഴ്നാട്ടിലേക്ക് എത്തുമ്പോൾ മുപ്പത്തി ഒമ്പത് സീറ്റുള്ള തമിഴ്നാട്ടിലേക്ക് എത്തുമ്പോൾ അവരുടെ സഖ്യകക്ഷി, അന്ന് അവരുടെ സഖ്യകക്ഷിയായിരുന്ന എ ഡി എം കെക്ക് ഒരു സീറ്റ് ലഭിച്ചിട്ടുണ്ട്. കേരളം വട്ടപൂജ്യമാണ്. അങ്ങനെ ഈ നൂറ്റി ഇരുപത്തി ഒമ്പതിൽ മുപ്പത്തൊന്ന് സീറ്റ് നേടാൻ അവർക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ കഴിഞ്ഞിരുന്നു. ആ നിരന്തരമായിട്ടുള്ള പ്രവർത്തനം എങ്ങനെയാണ് ഈ BJP തെലങ്കാനയിൽ ചുവടുറപ്പിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവിടെ അവരുടെ BJP യുടെ എക്കാലത്തെയും ഒരു പ്രധാനപ്പെട്ട ഒരു ബേസ് എന്ന് പറയുന്നത് ഹിന്ദുത്വം തന്നെയാണ്. ആ ഹിന്ദുത്വ ആശയത്തിൽ ഊന്നി തന്നെയാണ് അവരുടെ രാഷ്ട്രീയ പ്രവർത്തനം എത്തുന്നത്. ഈ ഹിന്ദുത്വ രാഷ്ട്രീയം എളുപ്പത്തിൽ കടന്നു കയറാൻ പറ്റുന്ന മണ്ണുമുണ്ട്, കടന്നു കയറാൻ അല്പം പ്രയാസകരമായ ഭൂമിയുമുണ്ട്. പക്ഷേ എളുപ്പത്തിൽ കടന്നു കയറാൻ പറ്റുന്ന ഒരിടം തെലുങ്കാനയായിരുന്നു. തെലുങ്കാനയിൽ അവർ കടന്നു കയറിയതിൻ്റെ ആ എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹൈദരാബാദ് വിമോചന ദിനം എന്നൊരു ദിനമുണ്ട്. അതായത് ഹൈദരാബാദ് നൈസാമിൻ്റെ കയ്യിൽ നിന്ന് നമ്മൾ പിടിച്ചെടുത്ത്, അതായത് ഹൈദരാബാദ് നൈസാമിനെ ഇന്ത്യയുമായി ലയിപ്പിച്ച ഒരു ഭയങ്കര വിപ്ലവ ഇതിഹാസമായി, അല്ലെങ്കിൽ വലിയൊരു ഏതൊരു രാജ്യസ്നേഹിക്കും ഉൾപ്പുളകമുണ്ടാക്കുന്ന ഒരു സ്റ്റോറി തന്നെയാണത്. അതിന് ചുക്കാൻ പിടിച്ച സർദാർ പട്ടേലായിരുന്നു. പട്ടേൽ സ്വാഭാവികമായും BJP യുടെ ഒരു ബിംബം തന്നെയാണ്. നമുക്കറിയാം, പട്ടേൽ പ്രതിമ മാത്രമല്ല, എക്കാലവും പട്ടേലിനെ ഉയർത്തിക്കൊണ്ടാണ് BJP മുമ്പോട്ട് വരുന്നത്. അത് കൃത്യമായി തന്നെ അവർ കണക്ട് ചെയ്തു. അതായത് ഈ ഹൈദരാബാദ് വിമോചനത്തിൻ്റെ ദിവസം എല്ലാ വർഷവും സെപ്റ്റംബർ പതിനേഴാണ് ഈ വിമോചന ദിവസം. അത് BJP പണ്ട് മുതലേ വലിയ രീതിയിൽ ആഘോഷിക്കാൻ തുടങ്ങി. അതിനവർ കണക്ട് ചെയ്തിരിക്കുന്ന ഈ പട്ടേലും ഈ വിമോചന ദിനവും നൈസാമുമായിട്ടാണ്. ഇത് അവിടുത്തെ തദ്ദേശീയരായിട്ടുള്ള മുസ്ലിം വിഭാഗത്തിനിടയിൽ വലിയ ശത്രുത ഉണ്ടാക്കാനുള്ള ഇടയിൽ, കാരണം BJP അതിനെ വിശേഷിപ്പിക്കുന്ന ക്രൂരനായ നൈസാമിനെ പിടിച്ചെടുത്ത പട്ടേൽ എന്ന രീതിയിലാണ് അവർ അവതരിപ്പിച്ചത്. ഇതൊരു സംഘർഷത്തിലേക്ക് എത്തി. ഇതിനിടയിലാണ് അസദുദ്ദീൻ ഒവൈസി രംഗപ്രവേശം ചെയ്തതോടുകൂടി BJP യുടെ പണി കുറച്ചുകൂടി എളുപ്പമായി. A I M I M എന്ന് പറഞ്ഞൊരു രാഷ്ട്രീയ പാർട്ടിയൊക്കെ ഒവൈസി രൂപീകരിച്ചു. മുസ്ലിം സമുദായത്തിൻ്റെ പാർട്ടി, അതിതീവ്രമായ മുസ്ലിം ചിന്താഗതി വെച്ച് പുലർത്തുന്ന പാർട്ടി. ഈ പാർട്ടി കൂടെ വന്നപ്പോഴേക്കും ഹൈദരാബാദ് ഏതാണ്ട് അവർക്ക് വളരാൻ പാകമായ മണ്ണായി മാറിയിരുന്നു. അവർ ഹൈദരാബാദിനെ വിളിക്കുന്ന ഭാഗ്യനഗർ എന്നാണ്. അവർ പറയുന്നത് ഭാഗ്യനഗറാണ്. ഈ ഭാഗ്യനഗറിനെ നൈസാമാണ് ഹൈദരാബാദാക്കി മാറ്റിയത്. തങ്ങൾക്ക് അധികാരം കിട്ടിക്കഴിഞ്ഞാൽ തങ്ങൾ ഈ ഹൈദരാബാദ് എടുത്ത് ദൂരെ കളഞ്ഞ് ഭാഗ്യനഗർ. ഇതിനൊക്കെ വലിയ ഇമ്പാക്റ്റ് അവിടെ ഉണ്ടാക്കാൻ കഴിയും. ഈ ഇമ്പാക്റ്റിൻ്റെ ഫലമായിട്ടാണ് ദക്ഷിണേന്ത്യയിലെ കർണാടക കഴിഞ്ഞാൽ BJP എം പിമാരെ നേടുന്ന ഒരു സംസ്ഥാനമായി തെലങ്കാന മാറി. അങ്ങനെ നാല് എം പിമാരെ അവർക്ക് കിട്ടി. അതിനുശേഷം നിരന്തരമായിട്ട് അവരുടെ പോരാട്ടമായിരുന്നു. ഈ സഞ്ജയ് ബണ്ടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഒരു ഏറ്റവും ക്രൗഡ് പുള്ളറായിട്ടുള്ള അല്ലെങ്കിൽ ഒരു എനർജറ്റിക് ഉള്ളൊരു ലീഡർ തന്നെയാണ്. ഇപ്പോൾ അദ്ദേഹം കേന്ദ്ര സഹമന്ത്രിയാണ്. ആ അദ്ദേഹത്തിൻ്റെയൊക്കെ നിരന്തരമായി പോപ്പുലർ ഫ്രണ്ടുമായിട്ടൊക്കെയുള്ള നിരന്തര സംഘർഷങ്ങൾ, അങ്ങനെ സംഘർഷഭരിതമായ ഒരു അന്തരീക്ഷത്തിലൂടെ അവർ തെലുങ്കാനയിൽ വിത്തുപാകി എന്ന് തന്നെ പറയേണ്ടി വരും. ഇതിനകത്ത് ടി ആർ എസ് ആയിരുന്നു ഈ അസദുദ്ദീൻ ഒവൈസിക്ക് വളരാൻ വേണ്ടിയുള്ള വള്ളവും വളവും ഒക്കെ നൽകിയത്. പക്ഷേ ഇന്ന് ടി ആർ എസ് പോയി. ടി ആർ എസ് എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ ബി ആർ എസ് ആണ്. ഇനി കർണാടകത്തിലേക്ക് അവർ അധികാരത്തിലെത്തുന്നത് രണ്ടായിരത്തി ഏഴിലാണ്. കർണാടകത്തിലേക്ക് അവർ അധികാരത്തിലെത്തുന്നതിന് മുമ്പ് കൃത്യമായ പ്ലാനിംഗ് കൂടി അവർ നടത്തിയൊരു സാധനമുണ്ട്. അതായത് ഈ ഹൂഗ്ലിയിൽ ഈദ്ഗാഹ് മൈതാനത്ത് റിപ്പബ്ലിക് ഡേക്ക് പതാക ഉയർത്തുക, ദേശീയ പതാക ഉയർത്തുക. മുൻപ് BJP യുടെ പ്രധാന അജണ്ട ഈ ശ്രീനഗറിൽ ദേശീയ പതാക, അത് എവിടൊക്കെ ദേശീയ പതാക ഉയർത്താൻ കഴിയില്ല അല്ലെങ്കിൽ അനുവദിക്കില്ല എന്ന് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പോയി ദേശീയ പതാക ഉയർത്തുക എന്നുള്ളത് അവരുടെ ഒരു പ്രോഗ്രാം തന്നെയായിരുന്നു. ജമ്മു ശ്രീനഗറിൽ, ലാൽ ചൗക്കിൽ, ഈ കർണാടകത്തിലെ ഹൂബ്ലിയിൽ അവിടെ ഈദ്ഗാഹ് മൈതാനം, ഇത് മുനിസിപ്പാലിറ്റിയുടെ കീഴിലുള്ള മൈതാനമാണ്. ഇത് ഈദ്ഗാഹ് മൈതാനം എന്ന് വെച്ചാൽ ഈദ് സമയത്ത് അവിടെ നിസ്കാരത്തിന് വേണ്ടി മൈതാനം വിട്ടുകൊടുക്കാറുണ്ട്. അത് എല്ലാവർക്കും വിട്ടുകൊടുക്കണമെന്നാണ് BJP യുടെ ആവശ്യം. ഈ അടുത്ത കാലത്ത് ഈ BJP ഭരിക്കുന്ന സമയത്ത് അവിടെ ഈ ഗണേശോത്സവത്തിനത് വിട്ടുകൊടുത്ത് വലിയ വിവാദമൊക്കെ ആയിരുന്നു. മുമ്പ് അവിടെ ഈ ദേശീയ പതാക ഉയർത്താൻ അങ്ങോട്ടേക്ക് BJP എല്ലാ വർഷവും ഈ സ്വാതന്ത്ര്യദിനത്തിന് എൻ്റെ അന്ന് ആഗസ്റ്റ് പതിനഞ്ചിന് അങ്ങോട്ടേക്ക് മാർച്ച് ചെയ്യുന്നു. അത് വലിയ സംഘർഷത്തിലേക്ക് എത്തുന്നു. അതായിരുന്നു അവരുടെ ഒരു രീതിയിലുള്ള അവിടുത്തെ ഒരു പോരാട്ടം. മറ്റൊന്ന്, കർഷകരെ സംഘടിപ്പിച്ചുകൊണ്ട് യെദ്യൂരപ്പയുടെ നേതൃത്വത്തിൽ കർഷക സമരം, കാളവണ്ടി യാത്രയൊക്കെ യെദ്യൂരപ്പ നടത്തിയതൊക്കെ ഒരു ചരിത്ര സംഭവമാണ്. അങ്ങനെ രണ്ടായിരത്തി ഏഴിൽ യെദ്യൂരപ്പ അവിടെ മുഖ്യമന്ത്രിയാകും. അവരെത്ര വർഷം ആ കർണാടക പിടിക്കാൻ വേണ്ടി ട്രൈ ചെയ്ത് എന്തൊക്കെ സമരങ്ങൾ ചെയ്തതിന് ശേഷമാണ് രണ്ടായിരത്തി ഏഴിൽ അവർ എത്തുന്നത്. അവിടെയാണ് കർണാടകവും തെലുങ്കാനയിലും അവർ. പിന്നീട് അവരുടെ നോട്ടം ചെന്നെത്തിയത് തമിഴ്നാട്ടിൽ. തമിഴ്നാട്ടിൽ വലിയ റിസ്ക്കാണ് BJP കണക്കൊരു പാർട്ടിക്ക് വരാനും വളരാനുമൊക്കെ.
അവിടെ അവർ അതിനായിട്ട് ഉപയോഗിച്ച ടൂള് ഹിന്ദു മുന്നണിയായിരുന്നു. ഈ ഹിന്ദു മുന്നണി കൂടുതലായി ശ്രദ്ധ കേന്ദ്രീകരിച്ച് നമ്മുടെ ഇവിടുത്തെ ഈ സേവാഭാരതിയുടെ ആ പ്രവർത്തികൾ കൂടി കൂട്ടിയോജിച്ചു. അതായത് ഒരു രാഷ്ട്രീയ സംഘടനയാണോ എന്ന് ചോദിച്ചാൽ ഹിന്ദു മുന്നണി രാഷ്ട്രീയ സംഘടനയല്ല. എന്നാലൊരു സാംസ്കാരിക സംഘടനയാണോ എന്ന് ചോദിച്ചാൽ പൂർണ്ണമായ ഒരു സാംസ്കാരിക സംഘടനയാണ്. രണ്ടും കൂടെ മിക്സ് ചെയ്ത് പോകുന്ന ഒരു രീതി. അതായത് കുടിവെള്ള പ്രശ്നങ്ങൾക്കെതിരെയുള്ള സമരങ്ങൾ അവർ നടത്താറുണ്ട്, അങ്ങനെ ഉള്ള സർക്കാരിനെതിരെയുള്ള പ്രതിഷേധങ്ങളും നടത്താറുണ്ട്, ഒപ്പം ക്ഷേത്രകാര്യങ്ങളും ഹൈന്ദവന്റെ പ്രശ്നങ്ങളും ഏറ്റെടുക്കാറുണ്ട്. ഇങ്ങനെ ഉള്ള ഒരു സംഘടന ഇതാണ് മുൻപോട്ട് പോയത്. പക്ഷേ ഈ നരേന്ദ്രമോദി AMITSHA ടീം വന്നതിന് ശേഷം അവർക്ക് മനസ്സിലായ കാര്യം, തമിഴ്നാട്ടിൽ ഉള്ള ഒരു മുപ്പത്തി രണ്ട് ശതമാനത്തോളം വരുന്ന ഈ ദളിത് പിന്നോക്ക വിഭാഗങ്ങളുണ്ട്. ഈ വിഭാഗങ്ങളുടെ ഏറ്റവും വലിയ വിഷയം എന്താണെന്ന് വെച്ചാൽ അവർക്ക് ആയിട്ടൊരു പാർട്ടിയോ നേതാവോ ഒന്നുമില്ല. അവരെ പറ്റിച്ച് ജീവിക്കുന്ന കുറേ രാഷ്ട്രീയ നേതാക്കൾ പാർട്ടികളുമായിരുന്നു. ഇവിടേക്കാണ് ആ വിഭാഗത്തിൽ തന്നെയുള്ള എൽ മുരുകൻ എന്ന് പറയുന്ന ഒരു നേതാവിനെ BJP ഇറക്കി വിടുന്നു. ആ എൽ മുരുകൻ ഉണ്ടാക്കിയ ബേസിലാണ് ഇന്ന് ഈ അണ്ണാമല കളിക്കുന്ന കളികൾ മുഴുവൻ. ദക്ഷിണേന്ത്യയിലേക്കായിരുന്നു ആ ഈ എൽ മുരുകൻ എത്തിയതിനു ശേഷം MODI, AMITSHA, രാജ്നാഥ് സിംഗ്, യോഗി ഇവരെല്ലാം ഈ ദക്ഷിണേന്ത്യയിലെ ഈ തമിഴ്നാട്ടിലെ തെക്കൻ തമിഴ്നാട്ടിലെ ഈ ദളിത് പിന്നോക്ക വിഭാഗങ്ങൾ ഏറെയുമുള്ള പ്രദേശങ്ങളായിരുന്നു ഇവരുടെ റാലികളും പരിപാടികളും എല്ലാം. അതൊരു വലിയ വിജയം കണ്ടു തുടങ്ങിയപ്പോഴാണ് മുരുകൻ അവിടെ ഈ നമ്മുടെ സുബ്രഹ്മണ്യ സ്വാമിയുടെ കീർത്തനത്തെ ഡി എം കെയുടെ ഒരു വിഭാഗം, കലാവിഭാഗം അപക അപകീർത്തിപ്പെടുത്തിയതിനെ അല്ലെങ്കിൽ അപഹസിച്ചതിനെതിരായിട്ട് ഒരു വീരവേൽ വെട്രിവേൽ എന്ന് പറഞ്ഞൊരു യാത്ര ആരംഭിച്ചു. ആ യാത്രയിലാണ് തമിഴ്നാട്ടിൽ ഒരു തരത്തിൽ പറഞ്ഞാൽ ഈ ഹിന്ദുത്വത്തിൻ്റെ BJP യുടെ ഹിന്ദുത്വത്തിൻ്റെ ഒരു വിത്ത് പാകുന്നത്. ബേസ് തന്നെ അവർ ആ ഈ പിന്നോക്ക ദളിത് വിഭാഗത്തിനുണ്ടെങ്കിൽ അവർ ബേസ് ഉണ്ടാക്കി തുടങ്ങി. ആ ഉണ്ടാക്കിയ ബേസും ഇനി മുന്നോക്കക്കാരെ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് മുൻപോട്ട് പോകാൻ കഴിയൂ. ആ മുന്നോക്കക്കാരെ പിടിക്കുവാനായി കൃത്യമായി തന്നെ വീരവേൽ വെട്രിവേൽ യാത്ര ഉപകരിക്കുകയും ചെയ്തു. അവിടെയാണ് ഇവരുടെ ബേസ് വോട്ട് ബാങ്ക്. അത് ഹിന്ദു എന്ന് പറയാനായിട്ട് തമിഴൻ പഠിച്ചു തുടങ്ങി. അതുവരെ ഹിന്ദു എന്ന് പറയാനോ ഹിന്ദുത്വത്തിന് അനുകൂലമായി നിൽക്കുന്ന ഒരു മനസ്സല്ല തമിഴ്നാടിൻ്റെ. അതിനുശേഷം MODI വന്നപ്പോൾ നിരന്തരമായിട്ട് കാശി തമിഴ് സംഗമം വെക്കാൻ, അത് കാശിയുമായി തമിഴ്നാടിന് ഒരു ഉറ്റ ബന്ധമാണ് എന്ന് ചരിത്ര രേഖകൾ നിരത്തി MODI ക്ക് സ്ഥാപിക്കാൻ കഴിയൂ കഴിഞ്ഞു. കാശി തമിഴ് തമിഴ് സംഗമം നടത്താനും കഴിഞ്ഞു. ഹിന്ദുവിൻ്റെ ഒരു ആചാരം അനുസരിച്ചിട്ട് ഈ കാശിയിൽ പോയാൽ നമുക്ക് നമ്മുടെ മോക്ഷം പൂർണ്ണമാകില്ല, രാമേശ്വരത്തും പോകണമെന്ന്. അതാണ് ഈ കാശി തമിഴ് എന്ന് പറയുമ്പോൾ ഈ കാശി വിശ്വനാഥനെയും രാമേശ്വരത്തെയും കൂടെ കണക്ട് ചെയ്തുകൊണ്ടാണ്. MODI തമിഴ്നാട്ടിലെത്തിയപ്പോഴൊക്കെ ഈ പുണ്യസ്ഥലങ്ങളും ഈ ക്ഷേത്രങ്ങളും കണക്ട് ചെയ്ത് തന്നെയാണ് പോയത്. ഒരു ശിവഭക്തൻ കൂടിയാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇതെല്ലാം കണക്ട് ചെയ്ത് കൃത്യമായി തന്നെ മുൻപോട്ട് പോയപ്പോൾ BJP യുടെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് അല്ലെങ്കിൽ ഹിന്ദു രാഷ്ട്ര രാഷ്ട്രീയ ആ സിദ്ധാന്തത്തിന് തമിഴ് മണ്ണും പതുക്കെ പതുക്കെ പാകമായി തുടങ്ങി. അതാണ് ഇപ്പോൾ ഈ ലേറ്റസ്റ്റായിട്ട് വരുന്ന ഇലക്ഷൻ സർവേയിലൊക്കെ കൃത്യമായി തന്നെ പറയുന്നത് ഇരുപത് ശതമാനം വോട്ട് BJP നേടും, നാല് സീറ്റ് നേടും, അഞ്ച് സീറ്റ് നേടും എന്നൊക്കെ പറയുന്നതിനകത്ത് വലിയ അത്ഭുതമൊന്നുമില്ല. കാരണം അവർ പതിറ്റാണ്ടുകളോളം പണിയെടുത്ത് പണിയെടുത്ത് വളർത്തിക്കൊണ്ടുവന്ന ഒരു ഇടമാണ്, അല്ലെങ്കിൽ ഇപ്പോൾ സർവേയിൽ കാണുന്ന നേട്ടമൊക്കെ അവർ കഷ്ടപ്പെട്ടുണ്ടാക്കിയത് തന്നെയാണ്.
ഇനി കേരളമാണ്. കേരളത്തിൽ ഇത്തരം പ്രശ്നങ്ങളൊന്നുമില്ല. വളരെ ഈസിയായിട്ട് തന്നെ അവർക്ക് കടന്നു കയറാൻ പാകത്തിന് റെഡിയായി നിൽക്കുകയാണ് ഇപ്പോൾ കേരളം. മുൻപ് അവർക്ക് കടന്നു കയറാനുള്ള പ്രധാന തടസ്സം ശക്തമായി തന്നെ ഒരു ഭാഗത്ത് യു ഡി എഫ്, ഒരു ഭാഗത്ത് എൽ ഡി എഫ്. ഇതിനിടയിൽ BJP കടന്നു കയറിയ വലിയ പ്രയാസമാണ്. കാരണം കേരളത്തിൻ്റെ ഒരു സ്ഥിതിവിശേഷം അനുസരിച്ച് ന്യൂനപക്ഷങ്ങൾക്ക് വലിയ പ്രാധാന്യമുള്ള ഒരു സംസ്ഥാനമാണ്. അവരാണ് ഇവിടെ പലതും നിർണ്ണയിക്കുന്നത്, ആര് ജയിക്കണം തോക്കണമെന്നൊക്കെ. അവിടെയാണ് BJP പറയുന്നത് മുപ്പത്തിയഞ്ച് സീറ്റ് കിട്ടിയാൽ ഞങ്ങൾ കേരളം ഭരിക്കും എന്നവർ ഇടയ്ക്കിടയ്ക്ക് പറയാം. അതിന് കൃത്യമായൊരു കണക്ക് തന്നെയാണ്. ആ കണക്ക് എങ്ങനെയാണെന്ന് ഞാൻ വിശദീകരിച്ചു തരാം. BJP സംബന്ധിച്ച് ഈ ഒരു തെരഞ്ഞെടുപ്പ് നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ച് അഞ്ച് എ ക്ലാസ് മണ്ഡലങ്ങളാണുള്ളത്. ഒരു പാർലമെൻറ്റ് മണ്ഡലം എന്ന് പറയുന്നത് ഏഴ് നിയമസഭാ മണ്ഡലങ്ങളാണ്. അങ്ങനെ അഞ്ച് എ ക്ലാസ് മണ്ഡലങ്ങൾ എന്ന് പറയുമ്പോൾ ഏഴഞ്ച് മുപ്പത്തിയഞ്ച് നിയമസഭാ മണ്ഡലങ്ങൾ. അതായത് അഞ്ച് എ ക്ലാസ് പാർലമെൻറ്റ് മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് ശക്തമായ പ്രചരണം നടത്തുകയും അവിടെ രണ്ടാം സ്ഥാനത്തോ ജയിക്കുകയോ കഴിയുകയാണെങ്കിൽ ഒരു മണ്ഡലത്തിന്, ഒരു പാർലമെൻറ്റ് മണ്ഡലത്തിന് കീഴിൽ വരുന്ന ഏഴ് നിയമസഭാ മണ്ഡലത്തിൽ അവർക്ക് മെജോറിറ്റി കിട്ടുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഒമ്പത് നിയമസഭാ മണ്ഡലങ്ങളിലാണ് BJP രണ്ടാം സ്ഥാനത്തെത്തിയത്. പാലക്കാടുണ്ട്, അതിൽ തിരുവനന്തപുരമുണ്ട്, അങ്ങനെ പലയിടത്തുമുണ്ട്. അത് BJP ലക്ഷ്യം വെക്കുന്നത് അവരുടെ എ ക്ലാസ് മണ്ഡലം എന്ന് പറഞ്ഞ് അവർ ഈ പ്രവർത്തനം മുഴുവൻ നടത്തുന്നത് പാർലമെൻറ്റിലേക്ക് ഈ അഞ്ച് സ്ഥലത്തുനിന്ന് ആളെ ജയിപ്പിച്ചെടുക്കുക എന്നുള്ളതല്ല. ഈ അഞ്ച് സ്ഥലത്ത് അവർ കൂടുതൽ കോൺസെൻട്രേറ്റ് മുമ്പോട്ട് പോയാൽ ഈ അഞ്ച് സ്ഥലത്ത് രണ്ട് സ്ഥലത്ത് അവർക്ക് വിജയിക്കാൻ കഴിയുക, മൂന്ന് സ്ഥലത്ത് അവർക്ക് ശക്തമായ വോട്ട് വർദ്ധിപ്പിക്കാനും കഴിഞ്ഞാൽ മുപ്പത്തഞ്ച് നിയമസഭാ സീറ്റ് അവരിലേക്ക് ഏത് നിമിഷവും എത്താവുന്ന രീതിയിലേക്ക് ആ മണ്ണ് പാകപ്പെട്ടിരിക്കും. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിന് അവർക്ക് മറ്റൊരു ലക്ഷ്യം കൂടിയുണ്ട്. ഈ അഞ്ച് എ ക്ലാസ് മണ്ഡലത്തിന് മണ്ഡലം എന്നുള്ളത് ഏഴ് എ ക്ലാസ് മണ്ഡലമാക്കി മാറ്റുക എന്നുള്ളത് തന്നെയാണ് അവരുടെ ലക്ഷ്യം. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ പിന്നെയും ഈ മുപ്പത്തി അഞ്ചിൻ്റെ കൂടെ ഒരു പതിനാല് സീറ്റൂടെ കൂടുകയാണ്, ഏതാണ്ട് നാൽപ്പത്തി ആറ് സീറ്റിലേക്ക് എത്തും. ഈ മുപ്പത്തഞ്ച് സീറ്റ് നേടി കേരളത്തിൽ BJP എത്തിയാൽ BJP ഒരു സ്ട്രോങ് പാർട്ടിയായി മാറും. ഇവിടേക്ക് മറ്റ് ഘടകകക്ഷികളും മറ്റു പാർട്ടികളെയും എത്തിക്കാൻ എളുപ്പമാകും. ഇല്ലെങ്കിൽ മറ്റു പാർട്ടിയിലുള്ളവർ വളരെ ഈസിയായിട്ട് എത്താനുള്ള സാഹചര്യമുണ്ടാകും. ഇപ്പോഴത്തെ നിലവിലുള്ള ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു ഹിന്ദു ക്രൈസ്തവ ഐക്യം ചിലയിടങ്ങളിലെങ്കിലുമുണ്ട്. അതൊരു വോട്ടാക്കി മാറ്റാൻ, ഇല്ലെങ്കിൽ അതൊരു ബേസ് വോട്ടാക്കി മാറ്റാൻ BJP ക്ക് കഴിഞ്ഞാൽ കേരളത്തിൽ അവർക്ക് ഈ മുപ്പത്തഞ്ച് സീറ്റ് എന്നുള്ളത് പെർമനൻറ്റ് സീറ്റായി. ഈ മുപ്പത്തഞ്ച് വീണ്ടും കൂടാനുള്ള സാധ്യതകൾ കൂടും. വീണ്ടും കുറേ ഘടകകക്ഷികൾ കൂടി വന്നാൽ, കാരണം കേരളം പോലെ സംസ്ഥാനത്ത് ഒറ്റയ്ക്ക് ഭരിക്കാൻ അസാധ്യമാണ്, ഘടകകക്ഷികൾ കൂടി വന്നു കഴിഞ്ഞാൽ ഈസിയായിട്ട് അവർക്ക് കേരളത്തിൻ്റെ സംഖ്യയായ എഴുപത്തി രണ്ടിലേക്ക് എത്തുക നിസ്സാരം. അതാണ് ഈ സുരേന്ദ്രനൊക്കെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പറഞ്ഞ് മുപ്പത്തഞ്ച് സീറ്റായിട്ട് ഞങ്ങൾ ഭരിക്കും ഭരിക്കും എന്ന് പറയുന്നതിൻ്റെ കണക്കിതാണ്. അഞ്ച് പാർലമെൻറ്റ് മണ്ഡലം, ഈ അഞ്ച് പാർലമെൻറ്റ് മണ്ഡലങ്ങളിലായിട്ടുള്ളത് മുപ്പത്തിയഞ്ച് നിയമസഭാ മണ്ഡലങ്ങളാണ്. അതായത് പാർലമെൻറ്റ് മണ്ഡലങ്ങളിൽ വോട്ട് വർദ്ധിക്കുകയും ജയിക്കുകയോ മറ്റോ ചെയ്തു കഴിഞ്ഞാൽ സ്വാഭാവികമായി അതിൻ്റെ അലയൊലികൾ ഈ നിയമസഭാ മണ്ഡലത്തിലുണ്ടാകും, ബേസ് ഉണ്ടാകും. അങ്ങനെ ബേസ് കൂട്ടിക്കൂട്ടിയിരിക്കുകയാണ്. കാരണം ബി BJP സംബന്ധിച്ച് അവർ എത്ര വേണമെങ്കിൽ കാത്തിരിക്കാൻ തയ്യാറാണ്. അത് കൃത്യമായ സമയത്ത്, അതായത് പുലി പതുങ്ങുന്നത് എന്തിനാ എന്ന് ചോദിച്ചാൽ കുതിച്ച് പായാനാണ് എന്ന് പറയുന്നത് പോലെയാണിവർ. ഇവർ എത്രത്തോളം ക്ഷമയോടുകൂടി വളരെ ക്ഷമാശീലമായിട്ട് കാത്ത് കാത്തിരിക്കും. കാരണം അവർക്കറിയാം അവർക്ക് കൃത്യമായൊരു ടൈമിംഗ് ഉണ്ട്.
എതിരാളി തളരുന്ന ടൈമിങ്, ആ തളരുന്ന ടൈമിങ്ങിൽ കൃത്യമായി തന്നെ മർമ്മത്തടിച്ച് അധികാരം പിടിക്കാൻ അറിയാവുന്നൊരു പാർട്ടിയാണ്. അവർ കേരളത്തിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് തന്നെയാണ്. അവർ കേരളത്തിലേക്ക് ടാർഗറ്റ് ചെയ്യുമ്പോൾ അവർ ആദ്യം ചെയ്തത് CONGRESS ഇനെ ക്ഷയിപ്പിക്കുക എന്നുള്ളതാണ്. അവരെ സംബന്ധിച്ച് CPM ഒരു എതിരാളികളേ അല്ല. അതുകൊണ്ട് CPM തുടർച്ചയായി അധികാരത്തിലേക്ക് എത്തുമ്പോൾ ഇവിടെ ഉള്ള CONGRESS തുടർച്ചയായി പരാജയപ്പെട്ട് പരാജയപ്പെട്ട് അവരുടെ താഴെത്തട്ടിലുള്ള അണികൾ പോലും പിരിഞ്ഞു പോകുന്ന അവസ്ഥ. ഇപ്പോൾ പലരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഇപ്പോൾ BJP യിലേക്ക് വന്നവരൊക്കെ ആരാണ്, ഇവരെ കൊണ്ട് എന്ത് പ്രയോജനമാണ്? അവിടെയാണ് BJP യുടെ മറ്റൊരു ബുദ്ധി വർക്ക് ചെയ്യുന്നത്. കാരണം ഈ വന്നവരൊക്കെ നമുക്കറിയാം, ഈ കേരളത്തിൽ വലിയ ജന പിന്തുണയുള്ള നേതാക്കളൊന്നുമല്ല. പക്ഷേ അവർക്ക് അവരുടെ പ്രദേശത്ത് പിന്തുണയുണ്ട്. ഇപ്പോൾ വന്ന നേതാക്കന്മാർക്ക് അവരുടെ ചുറ്റുവട്ടത്തും അവരോടൊപ്പം നിൽക്കുന്നവർക്കിടയിലും ഒരു ചെറിയ സ്വാധീനമുണ്ട്. അതാണ് BJP ഉദ്ദേശിക്കുന്നത്. അതായത് അടിത്തട്ടിലെ ചെറിയ ചെറിയ കണ്ണികളെ ഇളക്കിയെടുത്തുകൊണ്ട് CONGRESS ഏത് നിമിഷവും BJP ആകുമെന്ന് CPM ഇനെ കൊണ്ട് പറയിപ്പിച്ചുകൊണ്ട് മുൻപോട്ട് പോവുകയാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൂടെ കഴിയുമ്പോൾ ഒരു വലിയ രീതിയിൽ ഒരുപക്ഷെ നമ്മൾ ചോദിക്കുന്ന പോലെ ഇവരൊക്കെ ആരാ എന്ന് ചോദിക്കുന്നൊരവസ്ഥയിലേക്ക് വരുമായിരിക്കാം. എങ്കിൽ പോലും പ്രാദേശിക അടിസ്ഥാനത്തിൽ അനവധി പേരെത്തും. ഈ പ്രാദേശിക അടിസ്ഥാനത്തിൽ ഒരു നേതാവ്, ഒരു വാർഡിൽ നിന്നോ ബൂത്തിൽ നിന്നോ ഒരു നേതാവ് BJP യിലേക്ക് എത്തിയാൽ ആ ഒരു ബൂത്തിൽ അതുണ്ടാക്കുന്ന ഇമ്പാക്റ്റ് ഭയങ്കരം തന്നെയാണ്. ആ നേതാവിൻ്റെ കൂടെ ആരും വന്നില്ലെങ്കിൽ പോലും ആ അവൻ CONGRESS ആയിരുന്നു, അവൻ ഇപ്പോൾ BJP ആയി, അത് ഇന്നത്തെ CONGRESS നാളത്തെ BJP എന്ന് എൽ ഡി എഫും പറയും. ആ ഒരു അവസ്ഥയിലേക്ക്. പക്ഷേ ഇവിടെ അവർ ചെയ്യുന്ന പണി ഒരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനം CONGRESS ഇൽ നിന്നുള്ള താഴെത്തട്ടിൽ, അതായത് ഈ ഫൗണ്ടേഷനാണല്ലോ ഇളക്കേണ്ടത്, ആ താഴെത്തട്ടിലുള്ള അണികളെയും നേതാക്കളെയും വലിച്ചുകൊണ്ട് പോകുന്നു. അതിനോടൊപ്പം തന്നെ അവർ ഇടയ്ക്ക് ഒരു അഞ്ച് ശതമാനം CPM ഇൻ്റെ സി പി ഐയുടെയും ഒക്കെ നേതാക്കന്മാരെ ചൂണ്ടയിട്ട് തുടങ്ങിയിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് എത്തുമ്പോൾ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇലക്ഷൻ കഴിയുമ്പോഴത്തേന് കേരളത്തിൻ്റെ രാഷ്ട്രീയം മാറി മറിയും, തമിഴ്നാടിൻ്റെ രാഷ്ട്രീയവും മാറി മറിഞ്ഞിരിക്കും, യാതൊരു സംശയവും അതിനകത്തില്ല. കാരണം BJP എന്നുള്ളത് എഴുതിത്തള്ളാൻ കഴിയാത്തൊരു ശക്തിയാണ് എന്ന് കേരളത്തിൽ ഉള്ള ഇടതിനും വലതിനും മനസ്സിലാകാൻ പോകുന്നൊരു തെരഞ്ഞെടുപ്പ് കൂടിയാണിത്. അതുകൊണ്ട് BJP എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയെ കൃത്യമായി തന്നെ പഠിക്കണം. തോൽവി അവരെ സംബന്ധിച്ച് ഒരു നാണക്കേടിൻ്റെ പ്രശ്നമല്ല, അവർക്കത് അഭിമാനമുള്ള കാര്യമാണ്. അവർ അഭിമാനത്തോട് പറയുന്നതാണ് തങ്ങൾ തോറ്റു തോറ്റു ജയിച്ചവരാണ്, തോൽവി ഞങ്ങളെ ടെൻഷൻ അടിപ്പിക്കുന്നില്ല, വിഷമിപ്പിക്കുന്നില്ല എന്നൊക്കെ. അതായത് എത്ര നാൾ വേണമെങ്കിലും വിജയത്തിനെ കാത്തിരിക്കാൻ തയ്യാറുള്ള ഒരു ഒരു വിഭാഗം ആളുകളാണ് ഈ BJP എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിജയം. ഹാർഡ് വർക്ക് മാത്രമാണ് എന്നും അവർ സ്വപ്നം കാണുന്നത്. അതായത് രണ്ട് എം പിമാരുള്ളപ്പോഴും അവർ പറയുന്നത്, എ ബി വാജ്പേയി പാർലമെൻറ്റിൽ പറഞ്ഞ ഞങ്ങൾ വലിയ ഭൂരിപക്ഷത്തോട് വരെ ഇവിടെ ഇരിക്കുമെന്ന് പറഞ്ഞു. അന്ന് എല്ലാവരും ചിരിച്ചു. ഇന്ന് ഇന്ന് അവർ ഒറ്റയ്ക്ക് തന്നെ വലിയ ഭൂരിപക്ഷത്തിൽ വന്നു അധികാരത്തിൽ. അതാണ്. അതുകൊണ്ട് തന്നെയാണ് ദക്ഷിണേന്ത്യ മാറി മറിഞ്ഞിട്ടുണ്ട്. ദക്ഷിണേന്ത്യ പിടിക്കുവാൻ BJP ചെയ്ത കാര്യങ്ങളാണ് ഞാൻ വളരെ ചുരുക്കി പറഞ്ഞത്. പല സംസ്ഥാനത്തും BJP എങ്ങനെയാണ് വന്നതെന്നുള്ളത് കഴിഞ്ഞ എപ്പിസോഡുകളെല്ലാം കുറേ നാൾക്ക് മുമ്പ് ഞാൻ പല എപ്പിസോഡുകളിലും അതിൻ്റെ ഒരു നല്ല കഥകളെല്ലാം തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതാണ് news India Malayalam point. നന്ദി, നമസ്കാരം.